നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും സുപ്രധാനമായ വാർത്തയിലേക്കാണ്. ആലപ്പാട് പ്രശ്നത്തിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ആലപ്പാട് സമരസമിതി. കരിമണൽ ഖനനം അവസാനിപ്പിക്കാതെ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് സമരസമിതി അറിയിച്ചു. പ്രദേശത്ത് വൻ നാശം വിതച്ചുകൊണ്ടിരിക്കുന്ന കരിമണൽ ഖനനം അവസാനിപ്പിക്കാതെ ചർച്ചയ്ക്ക് ഇല്ലെന്ന് ആലപ്പാട് സമരസമിതി അറിയിച്ചിട്ടുണ്ട്. സർക്കാർ ആലപ്പാട് ജനത്തെ വിശ്വാസത്തിൽ എടുക്കണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചർച്ചയ്ക്ക് വിളിച്ച സർക്കാർ നടപടിയെ സ്വാഗതം ചെയ്യുന്നുവെന്നും മുൻകാല അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഖനനം നിർത്തിയ ശേഷം മാത്രമേ ചർച്ചയ്ക്കുള്ളൂവെന്ന തീരുമാനം സമരസമിതി കൈക്കൊണ്ടിരിക്കുന്നതെന്നും സമരസമിതി നേതാവ് ശ്രീകുമാർ തുറന്നു പറഞ്ഞു. തികച്ചും ശാസ്ത്രീയമായ പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇനിയും ഖനനം തുടരരുതെന്ന് സമിതി ആവശ്യപ്പെടുന്നത്. വളരെ നിഷേധാത്മകമായ നിലപാടാണ് സർക്കാർ സമരത്തോട് ഇതുവരെ സ്വീകരിച്ചു വന്നത്. കായലിനും കടലിനും ഇടയിൽ മണൽ ബണ്ട് പോലെയാണ് ഈ പ്രദേശം. അതുകൊണ്ട് തന്നെ അശാസ്ത്രീയമായുള്ള ഈ ഖനനം താങ്ങാനുള്ള ശക്തി ഈ ഭൂമിക്ക് ഇല്ലെന്നും ശ്രീകുമാർ പറയുന്നു. മണൽ കൊണ്ടുപോയ കായലിന് കിഴക്ക് വശത്തുള്ള പ്രദേശത്ത് ഉപ്പുവെള്ളം കയറുമെന്ന യാഥാർത്ഥ്യം കൂടി സമരസമിതിക്ക് മുന്നിലുണ്ട്. ഇത് കേവലം ആലപ്പാടിന്റെ മാത്രം പ്രതിരോധമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. Save Alappad campaign cyber ലോകത്ത് വൈറലാകുന്നതിനിടെയാണ് വിഷയത്തിൽ ഇടപെടാൻ സർക്കാർ സന്നദ്ധത അറിയിച്ചത്. ആലപ്പാട് കരിമണൽ ഖനനത്തിനെതിരെ സമരം നടത്തുന്നവരുമായി സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയാണ് അറിയിച്ചത്. വ്യവസായ മന്ത്രി സമരക്കാരുമായി ചർച്ച നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തീരമിടിയുന്ന തരത്തിൽ ഖനനം അനുവദിക്കാനാകില്ലെന്നും സർക്കാർ ജനങ്ങൾക്കൊപ്പമുണ്ടെന്നും അവർ പറഞ്ഞു. നിയമസഭാ പരിസ്ഥിതി സമിതിയുടെ റിപ്പോർട്ട് കമ്പനി പാലിക്കണം. ഇതിലെ ശുപാർശകൾ സർക്കാർ നടപ്പിലാക്കും. അശാസ്ത്രീയ ഖനനം പാടില്ലെന്നാണ് സർക്കാർ നിലപാടെന്നും മന്ത്രി പറഞ്ഞിരുന്നു. കൊല്ലം കരുനാഗപ്പള്ളിയിലെ കായലിനും കടലിനും ഇടയിലുള്ള ആലപ്പാട് തീരത്ത് നടക്കുന്ന കരിമണൽ ഖനനത്തിനെതിരെ നാട്ടുകാർ നടത്തുന്ന സമരം എഴുപത് ദിവസം പിന്നിടുമ്പോഴാണ് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് സർക്കാർ നിലപാടെടുക്കുന്നത്. ഖനനം തുടരും തോറും കടൽ കരയെ വിഴുങ്ങുകയാണ്. നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് ഖനനമെന്നാണ് നാട്ടുകാരുടെ പരാതി. ഖനനം നടത്തിയ സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന ചട്ടവും പാലിക്കപ്പെടുന്നില്ല. അനുമതിയില്ലാത്ത സ്ഥലത്തും I R E company ഖനനം നടത്തുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇരുപത്തിയൊന്ന് റീസർവേ നമ്പറുകളിലുള്ള സ്ഥലങ്ങൾ അപ്രത്യക്ഷമായെന്ന് മുല്ലക്കര രത്നാകരൻ അധ്യക്ഷനായ നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കിണറുകളും ഉറവകളും വറ്റി. നാട്ടുകാരുടെ പരാതികൾ ശരിയാണെന്ന റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ഒൻപത് മാസം പിന്നിട്ടു. ആലപ്പാട്ട് സമരം തുടങ്ങി കാലങ്ങൾ കഴിഞ്ഞെങ്കിലും തുടക്കത്തിൽ മാധ്യമങ്ങൾ തിരിഞ്ഞു നോക്കിയിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് സമരസമിതി സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോം ഉപയോഗിച്ചു തുടങ്ങിയത്. സമരത്തെ പറ്റി വിശദമായി തന്നെ വാട്സപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇതിനായി കൊല്ലത്തെ ട്രോൾ ഗ്രൂപ്പുകളായ ട്രോൾ കൊല്ലം, ട്രോൾ കരുനാഗപ്പള്ളി എന്നീ ഗ്രൂപ്പുകളെ സമീപിക്കുകയും അവരുടെ സഹായത്തോടെ കൂടുതൽ ആളുകളിലേക്ക് സമരത്തെപ്പറ്റിയും സമരത്തിന്റെ ആവശ്യകതയെപ്പറ്റിയും വിവരങ്ങൾ എത്തിച്ചു. ഫേസ്ബുക്കിൽ ഇതോടെ സേവ് ആലപ്പാട് ഹാഷ്ടാഗായി ഉയർന്നു. സമരം അറുപത്തിയൊൻപത് ദിവസം പിന്നിടുമ്പോഴും കണ്ണടച്ചിരുന്ന മാധ്യമ കോർപ്പറേറ്റുകൾക്ക് നേരെയായി പിന്നീടുള്ള പ്രതിഷേധം. ഇതോടെ അവർ കണ്ണു തുറന്നു. ഇപ്പോൾ മാധ്യമങ്ങളെ തട്ടിയിട്ട് ആലപ്പാടുകാർക്ക് നടക്കാൻ കഴിയാതെയായി. ഖനനം മൂലം ഭൂവിസ്തൃതി കുറയുകയും തീരദേശം കടലാക്രമണ ഭീതിയിലുമാണ്. അവശേഷിക്കുന്ന തീരവും കടലെടുക്കുന്നതിന് മുൻപ് ഖനനം നിർത്തിവെക്കണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം.